ജമ്മു കശ്മീരിലെ ദോഡയിൽ ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിൽ നാല് സൈനികർക്ക് വീരമൃത്യു. പ്രദേശത്ത് ഭീകരർക്കായി തിരച്ചിൽ തുടരുകയാണ്. ഭീകരർക്ക് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ജമ്മു കശ്മീരിൽ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ പ്രതികരിച്ചു. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. കത്വ ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് ഇത്തരത്തിൽ വീണ്ടും ഒരു പ്രകോപനം ജമ്മു കശ്മീരിൽ ഉണ്ടായിരിക്കുന്നത്. നന്ദൻ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക, ഇതിപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ ഏഴാമത്തെ ഭീകരാക്രമണമാണ് ഉണ്ടായിരിക്കുന്നത്. ഏതാണ്ട് പത്തോളം ജവാന്മാർക്ക് ജീവൻ നഷ്ടമായ സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതായത് ഒരു വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ജമ്മു കാശ്മീരിൽ വീണ്ടും തീവ്രവാദ പ്രവർത്തനങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ്. പ്രത്യേകിച്ച് പ്രാദേശികമായ പിന്തുണ ലഭിക്കുന്നുണ്ട്. ജെയ്ഷ മുഹമ്മദ് ഭീകരവാദികൾ ഇതിന് പിന്നിലുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും കണ്ടെത്തിയിരിക്കുന്നത്. ഇന്നലെ ഇന്നലെ രാത്രിയിലായിരുന്നു ഈ ദോഡയിൽ ഭീകരരുടെ സാന്നിധ്യം വനമേഖലയോട് ചേർന്നുള്ള ഒരു ഗ്രാമത്തിലുണ്ട് എന്ന് അവിടെ വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ സേന അവിടേക്ക് എത്തുന്നതും അങ്ങനെ അപ്രതീക്ഷിതമായി സേനയ്ക്ക് നേരെ അക്രമമുണ്ടാകുകയായിരുന്നു. ഒരു ഇരുപത്തിയേഴ് വയസ്സുള്ള ഒരു ക്യാപ്റ്റൻ, അതേപോലെ തന്നെ ശിപ്പായി റാങ്കിലുള്ള രണ്ട് ഉദ്യോഗസ്ഥർ, നായിക് റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ, അങ്ങനെ നാല് ജവാന്മാർക്കാണ് അങ്ങനെ അപ്രതീക്ഷിതമായിട്ടുള്ള ഭീകരരുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായത്. മാത്രമല്ല, ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള കാര്യം ഇതിനോടകം തന്നെ പാകിസ്ഥാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ജെയ്ഷ മുഹമ്മദ് ഭീകരവാദികളോടൊപ്പം പാകിസ്ഥാനിൽ ട്രെയിനിങ് ലഭിച്ച രണ്ട് പാക് സ്വദേശികളുണ്ട് എന്നുള്ള സൂചനകൾ തന്നെയാണ് ലഭ്യമാകുന്നത്. അതായത് പാകിസ്ഥാന്റെ സാന്നിധ്യം ഈ അക്രമത്തിനൊക്കെ തന്നെ പിന്നിലുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഇനി ഭാരതം ഇതിന് ശക്തമായ മറുപടി നൽകുമെന്നുള്ളത് ഇതിനോടകം തന്നെ ജമ്മു കശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ ഇതിനോടകം വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ടായി. നിലവിൽ ഇപ്പോഴും അവിടെ ഈ ഒരു സെർച്ച് ഓപ്പറേഷൻ തുടരുകയാണ്. മാത്രമല്ല, ജമ്മു കാശ്മീരിലേക്ക് കൂടുതൽ സേനാ വിഭാഗങ്ങൾ എത്തിച്ചു തുടങ്ങി എന്നുള്ളതാണ്. അതായത് I T B പിയുടെ പ്രത്യേക സേനാ വിഭാഗം, അതേപോലെ തന്നെ സി ആർ പി എഫിൻ്റെ കോബ്ര കമാൻഡോ അടക്കമുള്ള കൂടുതൽ അതിവിദഗ്ധ സേനാ വിഭാഗങ്ങളെ ഈ ജമ്മു കാശ്മീരിലേക്ക് സെർച്ച് ഓപ്പറേഷൻ്റെ ഭാഗമായി എത്തിച്ചു തുടങ്ങി എന്നുള്ളതാണ്. ഇപ്പോൾ അവിടെ ഈ വെളിച്ചത്തിന്റെ അഭാവത്തിൽ അവിടെ സെർച്ച് ഓപ്പറേഷൻ നിർത്തിവെച്ചിരിക്കുകയാണ്. നാളെ പുലർച്ചെ ആറ് മുപ്പതോടുകൂടി വീണ്ടും ഈ ഒരു സെർച്ച് ഓപ്പറേഷൻ തുടരുമെന്നുള്ളതാണ് സൈനിക വൃത്തങ്ങൾ നൽകുന്ന സൂചന. മാത്രമല്ല, അവിടെ ഡ്രോണുകൾ ഉപയോഗിച്ചും മറ്റ് രീതികളൊക്കെ തന്നെ സ്വീകരിച്ചുകൊണ്ട് അവിടെ വലിയ കാര്യമായ രീതിയിലുള്ള സെർച്ച് ഓപ്പറേഷൻ നടക്കുന്നുണ്ട്. കഴിഞ്ഞ മാസം ഒൻപതാം തീയതി റിയാസിയിൽ നടന്ന ആ ഭീകരാക്രമണം, അതായത് വൈഷ്ണോദേവി ക്ഷേത്ര ദർശനം കടഞ്ഞ് മടങ്ങിയ തീർത്ഥാടക സംഘത്തിന് നേരെ അപ്രതീക്ഷിതമായി ഭീകരർ വെടിയുതിർക്കുന്നു.
യെസ്,
അതിൽ കൊച്ചുകുട്ടി ഉൾപ്പെടെ നിരവധി പേർ അവിടെ അവർക്ക് ജീവൻ നഷ്ടമാകുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെയാണ് ഈ ജമ്മു കാശ്മീരിലെ ഭീകര സാന്നിധ്യം തിരിച്ചറിയുന്നതും പിന്നീട് തുടരെ ഒരു ഏഴ് അക്രമങ്ങൾ ഉണ്ടാകുകയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും ശക്തമായ മറുപടിക്കായി ഭാരതം കാത്തിരിക്കുകയാണ്.
ശരി നന്ദൻ. ഡൽഹിയിൽ നിന്ന് എസ് നന്ദഗോപൻ വിവരങ്ങൾ പങ്കുവച്ചു.